എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ബകൂളിന്റെ കഥയുടെ വായനയിലായിരുന്നു. ബകൂളിന്റെ കഥ അങ്ങനെ തുടർന്ന് പോവുകയാണ്. നിർമ്മൽ ബാബു എന്ന അയൽവക്കക്കാരന്റെ, അല്ലെങ്കിൽ ബകൂൾ സ്നേഹിച്ചിരുന്ന, ബകൂളിനെ സ്നേഹിച്ചിരുന്ന നിർമ്മൽ ബാബുവിന്റെ വിവാഹമായിരുന്നു. ആ വിവാഹത്തിന് ബകൂൾ പോയിരുന്നതും വിവാഹശേഷം നിർമ്മൽ ബാബുവിന്റെ ഭാര്യയെ, പുതിയ വധുവിനെ പരിചയപ്പെടുന്നതും അവർ തമ്മിലുള്ള സംഭാഷണങ്ങളായിരുന്നു നമ്മൾ കേട്ടിരുന്നത്. അതിന്റെ തുടർച്ചയാണ്. കാമുകന്റെ സുന്ദരിയായ ഭാര്യ കാമുകിയോട് പറഞ്ഞു, നിങ്ങളോട് എനിക്കെങ്ങനെ അസൂയ തോന്നും? അദ്ദേഹം നിങ്ങളെ അതിരറ്റ് സ്നേഹിക്കുന്നു. അതിനാൽ എനിക്കും നിങ്ങളെ സ്നേഹിക്കാൻ തോന്നുന്നു. ഇന്നു മുതൽ നിങ്ങൾ എന്റെ ചങ്ങാതിയാണ്. അത് കേൾക്കാത്ത താമസം നിങ്ങളലിഞ്ഞ് ചങ്ങാതിമാരായി മാറി. നിർമ്മൽ എന്നു പേരായ വികാരജീവി ആദ്യത്തെ ആവേശത്തിൽ ഭാര്യയുടെ മുന്നിൽ നല്ല പിള്ളയായി. ആദ്യാനുരാഗത്തിന്റെ മേന്മ വാഴ്ത്തിക്കൊണ്ടുള്ള കവിത രചിച്ചു. പക്ഷേ നിങ്ങൾ ആ കുടുക്കിൽപ്പെട്ടതെന്തിന്? അപ്പം ബകൂളിന്റെ മനസ്സിനെക്കുറിച്ച് തന്നെയാണ് നിങ്ങൾ എന്ന് പറയുന്നത്. നിർമ്മലിന്റെ വാക്കുകൾ പൊങ്ങച്ചമാണെന്നും ഭാവനാ സൃഷ്ടിയാണെന്നും പറഞ്ഞ ശേഷം നിങ്ങൾ പെട്ടെന്ന് ആ പെൺകുട്ടിയുടെ കോമളകരം കോമളകരപല്ലവം താങ്ങി വളരെ നേരം സ്തബ്ധയായി ഇരുന്നതെന്തിന്? ദീർഘശ്വാസം വിട്ടുകൊണ്ട് പതുക്കെ പറഞ്ഞതെന്തിന്? നിങ്ങൾക്ക് നിങ്ങളുമായി ചങ്ങാത്തം കൂടാം. അപ്പം സ്വയം ബകൂള് ബകൂളിന്റെ മനസ്സിലൂടെ സഞ്ചരിക്കുന്നതാണ്. നിങ്ങളുടെ ഗർവെല്ലാം മണ്ണടിഞ്ഞോ? സരളമായി പരിശുദ്ധി പ്രേമനിർഭരമായ സരളമായ പരിശുദ്ധി, പ്രേമനിർഭരമായ ഹൃദയം, അഹങ്കാര സ്പർശമില്ലാത്ത നിർമ്മല മനസ്സ് ഇവ വമ്പിച്ച മാറ്റങ്ങൾ വരുത്താൻ പര്യാപ്തങ്ങളാണ്. സമസ്ത ഗർവും തകർന്നടിഞ്ഞ് പൊടിച്ചു വിജയം നേടും. ബകൂളും തോറ്റുപോയി. മാധുരി എന്ന യുവതിയുടെ അത്ഭുതകരമായ ജീവിത ദർശനം അവളെ ആകർഷിച്ചു. അവളിൽ സ്വാധീനം ചെലുത്തി. എന്റെയും നിങ്ങളുടെയും പ്രേമഭാജനം ഒരാൾ തന്നെ ആയിരിക്കെ നമ്മളെ കവിഞ്ഞ് പരസ്പരം ബന്ധുത്വമുള്ള മറ്റാരുണ്ട്? പറയൂ, നിങ്ങളും ഞാനും അദ്ദേഹത്തിന് നന്മ വരണമെന്ന് ആഗ്രഹിക്കും. പിന്നെ എതിർപ്പുണ്ടാകുന്നത് എങ്ങനെ? മാധുരിയുടെ ജീവിത ദർശനം ഇതാണ്. അവിടെ ആശാപൂർണദേവിയുടെ അത്ഭുതകരമായ ഒരു വാക്കുണ്ട്. സരളമായ പരിശുദ്ധി, പ്രേമനിർഭരമായ ഹൃദയം, അഹങ്കാര സ്പർശമില്ലാത്ത നിർമ്മല മനസ്സ് ഇവ വമ്പിച്ച മാറ്റങ്ങൾ വരുത്താൻ പര്യാപ്തങ്ങളാണ്. ശരിയാണ്.
അഹങ്കാരത്തിനോ ക്രൂരതയ്ക്കോ ഒന്നുമല്ല ഈ ലോകത്ത് മാറ്റങ്ങൾ വരുത്താൻ സാ സാധിക്കുന്നത്. നിർമ്മലമായ പ്രേമനിർഭരമായ അഹങ്കാരം ലവലേശം പോലും സ്പർശിച്ചിട്ടില്ലാത്ത മനുഷ്യ മനസ്സുകൾക്ക് തന്നെയാണ് വമ്പിച്ച മാറ്റങ്ങൾ, നല്ല മാറ്റങ്ങൾ ലോകത്ത് വരുത്താൻ സാധിക്കുന്നത്. അങ്ങനെ അവർ തമ്മിലുള്ള ചങ്ങാത്തം വളരെ ശക്തമാകുകയാണ്. നിർമ്മൽ ബാബുവിനെ ചുറ്റിപ്പറ്റി നടന്നാൽ ബഗൂൾ തീർച്ചയായും വെറുപ്പോടും അവജ്ഞയോടും നോക്കി ചിരിക്കും. പേരമ്മ കണ്ടാൽ വിവാഹത്തിന് ശേഷവും ഈ കഴുത ആ കിറുക്കി പെണ്ണിനെ ചുറ്റിപ്പറ്റി നടക്കുകയാണെന്ന് വിചാരിച്ച് ശകാരവർഷം തുടങ്ങും. ഭാര്യയിൽ നിന്ന് ആപത്തൊന്നും വരില്ല. ഇത് നിർമ്മലിനെ കുറിച്ചുള്ളതാണ്. നിർമ്മലിൻ്റെ മനസ്സാണ് പറയുന്നത്. അവളോടെല്ലാം തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ഭാര്യയിൽ നിന്ന് ഇനി ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് നിർമ്മലിനറിയാം. അവളോടെല്ലാം തുറന്നു പറഞ്ഞു. ബാല്യകാലം മുതലുള്ള വ്യാകുലതയുടെ ചരിത്രം അവളെ കേൾപ്പിച്ചിട്ടുണ്ട്. താൻ ഭാര്യയോട് പറഞ്ഞു, അവളെ മറക്കാൻ കുറേ സമയമെടുക്കും, നീ എന്നോട് ക്ഷമിക്കണം. പക്ഷേ ആ സമയത്ത് വധു വിചിത്രമായ മറുപടിയാണ് പറഞ്ഞത്. നിങ്ങൾ അവളെ മറക്കുകയാണെങ്കിൽ ഞാൻ ഒരിക്കലും ക്ഷമിക്കുകയില്ല. നിങ്ങൾ അന്തസാരശൂന്യനാണെന്ന് ഞാൻ കരുതും. മാധുരി, എൻ്റെ ദുഃഖം നീ മനസ്സിലാക്കുന്നുണ്ടോ? അയാളുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ അടർന്നു വീണു. അവൾ പറഞ്ഞു, മനുഷ്യന് പ്രാണൻ തന്നിരിക്കുന്നത് മറ്റുള്ളവരുടെ ദുഃഖം മനസ്സിലാക്കാനാണ്. ഞാൻ മനസ്സും പ്രാണനുമില്ലാത്ത ശിലയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതിനുശേഷം നിർമ്മൽ എന്തു പറഞ്ഞെന്ന് ബഗൂളിന് അറിഞ്ഞുകൂടാ. ഇത്രയും കാര്യം മ്ലാനവദനായി നിർമ്മൽ പറഞ്ഞതാണ്. ആ സമയത്ത് നിർമ്മലിൻ്റെ മുഖത്ത് നിലാവ് പോലുള്ള ഒളി വ്യാപിച്ചിരുന്നു. ദേവി തുല്യയായ തൻ്റെ ഭാര്യയുടെ മഹിമാമയമായ ഹൃദയം തുറന്നു കണ്ടപ്പോൾ അയാൾ മുഗ്ധനായിപ്പോയി. ആ സമയം അയാൾ അവളോടുള്ള പ്രണയത്താൽ പ്രണയത്തിൽ മുങ്ങാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ അയാൾ താൻ എത്ര നിസ്സഹായനാണെന്ന് ബഗൂളിനെ ധരിപ്പിക്കാൻ ശ്രമിച്ചു. ഒരു വഴക്കാളിപ്പെണ്ണ് തൻ്റെ ഭാര്യയായിരുന്നെങ്കിൽ ഇതിലും നന്നായിരുന്നേനെ. അത് കേട്ട് ബഗൂൾ ചിരിച്ചു. ആ സമയത്ത് അവൾ നിർമ്മലിനേക്കാൾ വളരെ വലിയവളായി തീർന്നതായി തോന്നി. നിർമ്മലിൻ്റെ വിവാഹത്തോടനുബന്ധിച്ച് നടന്ന സംഭവങ്ങൾ പെട്ടെന്നൊരു ദിവസം കൊണ്ട് ബഗൂളിനെ പത്തു കൊല്ലം മുമ്പിലേക്ക് തള്ളി നീക്കിയതായി തോന്നി. ബഗൂളിൻ്റെ നാത്തൂന്മാർ പറഞ്ഞു, ഇളയ നാത്തൂനെ പോലെ നാണം കെട്ടൊരു പെണ്ണിനെ ഇതുവരെ കണ്ടിട്ടില്ല. നാണമുണ്ടായിരുന്നെങ്കിൽ ഈ വിവാഹത്തിന് പോകുമായിരുന്നോ? വിരുന്നുണ്ണുമായിരുന്നോ? കവിത എഴുതി കൊടുക്കുമായിരുന്നോ? ബഗൂളിൻ്റെ അച്ഛൻ പറഞ്ഞു, പോകേണ്ട ആവശ്യമുണ്ടോ?
മനുഷ്യനായാൽ നാണം വേണ്ടേ? തീരെ സുഖമില്ല എന്ന് പറഞ്ഞ് വീട്ടിൽ കിടന്നാൽ പോരായിരുന്നോ? ജ്യേഷ്ഠന്മാർ പറഞ്ഞു. അടുത്ത വീട്ടിലെ അമ്മാവൻ നേരിട്ട് വന്ന് വിളിച്ചു. അല്ലെങ്കിൽ ഞങ്ങളാരും പോകുമായിരുന്നില്ല. പക്ഷേ ബകൂൾ പോകുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. ബകൂളിൻ്റെ പ്രേമത്തിൻ്റെ ചരിത്രം എല്ലാവർക്കും അറിയാമായിരുന്നു. എല്ലാവരും കോപിച്ചിരിക്കുകയായിരുന്നു. അവൾ മുതിർന്ന പെണ്ണാണെന്ന കാര്യം പറഞ്ഞ് അവളെ ശകാരിക്കുകയും ചെയ്യുമായിരുന്നു. പക്ഷേ ആരും യഥാർത്ഥ സംഗതി തുറന്നു പറഞ്ഞിട്ടില്ലെന്ന് മാത്രം. ബകൂളിൻ്റെ വിഫല ശ്രമമാണ് അല്പമെങ്കിലും പാറൂളിൻ്റെ വിഫല ശ്രമമാണ് അല്പമെങ്കിലും വെളിച്ചം വീശിയത്. ബകൂളിൻ്റെ കാര്യം എല്ലാവർക്കും അറിയാം. പാറൂൾ മാത്രമേ അത് തുറന്ന് പറയാൻ ഒരുമ്പെട്ടുള്ളൂ, അല്ലെങ്കിൽ മുന്നോട്ട് വന്നുള്ളൂ. അങ്ങനെ ബകൂൾ അവിടെ പോയതിനെക്കുറിച്ചെല്ലാം എല്ലാവരും വളരെ നിശിതമായി വിമർശിക്കുകയൊക്കെ ചെയ്തു. അതിനിടയിലുണ്ടായൊരു സംഭവം എന്ന് പറഞ്ഞാൽ ബകൂളിൻ്റെ നിർമ്മൽ ബാബുവിൻ്റെ വീട്ടിൽ അവിടെ പേരമ്മയ്ക്കായിരുന്നു ഏറ്റവും വലിയ സ്ഥാനം. ഈ സമയത്ത് പേരമ്മ തീർത്ഥാടനത്തിന് പോയിരിക്കുമായിരുന്നു. ആ തീർത്ഥാടനത്തിന് പോയ സമയം കൊണ്ട് തന്നെ നിർമ്മൽ ബാബുവിൻ്റെ അമ്മയും പുതിയ വധുവും ആ വീട്ടിൽ വളരെയധികം മാറ്റങ്ങളുണ്ടാക്കി. അതായത് അടുത്ത വീട്ടിൽ, അതായത് ബകൂളിൻ്റെ വീടുമായിട്ടുണ്ടായിരുന്ന പഴയ ആ ഒരു ബന്ധം മാറ്റിയെടുത്തു. അതായത് വളരെ സൗഹാർദ്ദപൂർണ്ണമായിരുന്നില്ല അവരുടെ ബന്ധം. പക്ഷേ പേരമ്മ പോയി കഴിഞ്ഞപ്പോഴേക്ക് മാധുരി പുതിയ വധു വന്നതോടുകൂടി നിർമ്മൽ ബാബുവിൻ്റെ അമ്മയ്ക്ക് അധികാര സ്ഥാനം കുറച്ചുകൂടി കൂടുതൽ കിട്ടിയതോടുകൂടി ആ ബന്ധത്തിനൊരു ഊഷ്മളത കൈവന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും അവർ വരികയും പോവുകയും ഒക്കെ ചെയ്യുമായിരുന്നു. തീർത്ഥാടനം കഴിഞ്ഞ് തിരിച്ചെത്തിയ പേരമ്മയ്ക്ക് തികച്ചും വ്യത്യസ്തമായ കുടുംബാന്തരീക്ഷമാണ് കാണാൻ കഴിഞ്ഞത്. അവർ പോയപ്പോഴുണ്ടായിരുന്ന സ്ഥാനം ഇപ്പോഴില്ലെന്ന് തോന്നി. ഒഴിഞ്ഞുകിടന്ന അവരുടെ സിംഹാസനം എങ്ങോട്ടോ എടുത്തു മാറ്റിയ ശേഷം അവിടെ ആരോ സ്വന്തം ഇരിപ്പിടം സ്ഥാപിച്ചു. ലോകത്തിങ്ങനെയാണ് പലപ്പോഴും സംഭവിക്കുന്നത്. ഒഴിഞ്ഞ സ്ഥലമൊന്നും ഒഴിഞ്ഞു കിടക്കുകയില്ല, അവിടെ മറ്റാരെങ്കിലും കടന്നുകൂടും. നിർമ്മലിൻ്റെ ഭാര്യ ഇപ്പോൾ പേരമ്മയേക്കാൾ കൂടുതൽ പ്രാധാന്യം ശ്വശ്രുവിന് നൽകുന്നു. പഴയ ജോലിക്കാർ പോലും ഇപ്പോൾ അവരുടെ അവരെ മുൻപത്തെ പോലെ പേടിക്കുന്നില്ല. നിർമ്മൽ മാത്രം ഇപ്പോഴും പഴയതുപോലെ. ഈ കാഴ്ച കണ്ട് പേരമ്മ അരയും തലയും മുറുക്കി വീണ്ടും രംഗത്തിറങ്ങാൻ തുടങ്ങിയായിരുന്നു. രണ്ട് വീടുകളും തമ്മിലുള്ള ചങ്ങാത്തം അവസാനിപ്പിക്കാനുള്ള പദ്ധതി ആലോചിച്ചു തുടങ്ങി. അപ്പോഴേക്കും നിർമ്മലിന് സ്ഥലം മാറ്റമായി. മാധുരി ഭർത്താവിൻ്റെ കൂടെ പോയി. അങ്ങനെ ഒരു വലിയ മാറ്റം അവിടെ സംഭവിക്കുകയാണ്. ആ സമയത്ത് ബകൂളിന് ഇതൊരനുഗ്രഹമായി തോന്നി. പേരമ്മ അല്ലെങ്കിൽ പേരമ്മ ബകൂളിൻ്റെ പേരിൽ വൽ വേറെ ഏതെങ്കിലും രീതിയിലുള്ള കളങ്കം കെട്ടിച്ചമച്ച് രണ്ട് വീട്ടുകാരെയും ഭിന്നിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയായിരുന്നു. ആ സമയത്ത് നിർമ്മൽ ബാബുവിന് സ്ഥലമാറ്റമായത് ബകൂളിനൊരു അനുഗ്രഹമായി. ആ സമയത്ത് അവൾ ബകൂൾ എന്ന പേരിൽ ഒതുങ്ങാതെ മറ്റൊരു പുതിയ പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. ബകൂൾ.
രചനയിലേർപ്പെടുന്നു. പുതിയ പേര് കിട്ടുന്നു. ക്രമേണ ആ പഴയ പേരും ആ പുതിയ പേരും പഴയതായി തീർന്നു. എങ്കിലും ആ പേര് വേണ്ടതുപോലെ ഉറച്ചില്ല. ബകൂൾ എന്ന പേരുകാരിയെ ആ പേര് ഖ്യാതിയുടെ കടവിൽ അടുപ്പിക്കാമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നില്ല. അക്കാലത്ത് അപ്രിയമുണ്ടാകുന്നതും അതോടൊപ്പം രസകരവുമായ ചില സംഭവങ്ങൾ നടക്കുകയും ചെയ്തു. ആ പേരിൽ ഒരു കവർ വന്നതാണ് ആദ്യത്തെ സംഭവം. അപ്പോൾ ബഗൂളിൽ നിന്ന് അനാമികാദേവിയിലേക്കുള്ള ആ ഒരു വരവിൻ്റെ തുടക്കമാണ് പറയുന്നത്. കവർ പ്രബോധചന്ദ്രൻ്റെ കയ്യിലാണ് കിട്ടിയത്, അതായത് ബകൂളിൻ്റെ അച്ഛൻ്റെ കയ്യിൽ. അദ്ദേഹം എപ്പോഴും പുറത്തെ മുറിയിലാണ് ഇരിപ്പ്. രാത്രിയിൽ മാത്രമേ രണ്ടാം നിലയിൽ പോവുകയുള്ളൂ. വീടിന് പുറത്തറ പുറത്തിറങ്ങാറില്ലെന്ന് പറയാം. രോഗിയാണെന്ന് ഭാവിച്ച് സ്വന്തം വഴി സ്വയം മുള്ളുകൾ വിതറുകയും ചെയ്തു. പലപ്പോഴും മക്കൾ ചോദിക്കും, അച്ഛൻ എപ്പോഴും ഈ കുടൂസ് മുറിയിൽ കുത്തിയിരിക്കുന്നത് എന്തിന്? വല്ലപ്പോഴും പുറത്തിറങ്ങി നടന്നുകൂടെ? അത് കേൾക്കുമ്പോൾ അദ്ദേഹത്തിന് ദേഷ്യം വരും. മക്കളെ ശകാരിക്കും. ചുറ്റി നടക്കാനുള്ള ആരോഗ്യമുണ്ടായിരുന്നെങ്കിൽ ഞാൻ കിണ കിണറ്റിലെ തവളയെപ്പോലെ എപ്പോഴും ഇവിടെ കുത്തിയിരിക്കു കുത്തിയിരിക്കുമായിരുന്നു. ഇവിടെ തന്നെ ഇരുന്നാൽ എനിക്ക് പ്രത്യേകിച്ച് ഇവിടെ തന്നെ ഇരിക്കാൻ എനിക്ക് പ്രത്യേകിച്ച് ആഗ്രഹമുണ്ടായിട്ടാണോ? ഇരുന്നിരുന്ന് എനിക്കും ശ്വാസം മുട്ടുന്നു. പക്ഷെ എന്ത് ചെയ്യാം, ഈശ്വരൻ എൻ്റെ കഴിവുകളെല്ലാം അപഹരിച്ചു. നിങ്ങളാരും സമ്മതിച്ചു തരികയില്ലെങ്കിലും എൻ്റെ ശരീരത്തിന് എന്താണ് തകരാറെന്ന് ഈശ്വരനറിയാം. എഴുന്നേറ്റ് നിൽക്കുമ്പോൾ തന്നെ കൈയും കാലും വിറയ്ക്കും, കണ്ണിൽ ഇരുട്ട് കയറും. വാസ്തവത്തിൽ പ്രബോധചന്ദ്രൻ ആ ചെറിയ മുറിയിൽ ഒരു കട്ടിലിൽ കൂപമണ്ടൂകത്തെ പോലെ കിടക്കുകയാണ്. ആരെല്ലാം വീട്ടിൽ വരികയും പോവുകയും ചെയ്യുന്നു, മക്കൾ എപ്പോൾ വരുന്നു, കറവക്കാരൻ എത്ര പാൽ കൊടുക്കുന്നു, അലക്കുകാരൻ എത്ര കെട്ട് തുണി അലക്കിക്കൊണ്ടുവന്നു, പോസ്റ്റ്മാൻ ആർക്കെല്ലാം എഴുത്തു കൊണ്ടുവരുന്നു, ഇതിൻ്റെ എല്ലാം കണക്കെടുക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ജോലി. എഴുത്തുകളാണ് അദ്ദേഹത്തിന് ഏറ്റവും അധികം ആകർഷണീയം. പോസ്റ്റ്മാൻ്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിക്കുന്ന പോലെ കത്ത് വാങ്ങി വളരെ നേരം തൻ്റെ അടുത്ത് വയ്ക്കും. അങ്ങനെയായിരുന്നു അദ്ദേഹം. എന്നിട്ട് ആർക്കാണ് വന്നതെന്ന് വെച്ചാൽ പെട്ടെന്നൊന്നും കൊടുക്കില്ല. കുറേ നേരം അത് വച്ചിരുന്നിട്ടാണ് പിന്നീട് അവരെ വിളിച്ച് അങ്ങ് കൊടുക്കുന്നത്. കാർഡുകളാണെങ്കിൽ അതിലെഴുതിയിരിക്കുന്നത് എന്താണെന്ന് വായിക്കാം. പക്ഷേ കവറാണെങ്കിൽ അത് പൊട്ടിച്ച് വായിക്കാൻ അദ്ദേഹത്തിൻ്റെ അഭിമാനബോധം സമ്മതിക്കാറില്ല. പക്ഷേ എന്നാലും അദ്ദേഹത്തിന് ആ കവറിൽ എന്താണ്, കവറിനുള്ളിൽ എന്താണെന്ന് അറിയാൻ അത്യധികമായ ഒരു ആഗ്രഹമുണ്ടാവുകയും ചെയ്യും. അങ്ങനെ അനാമികാദേവിയുടെ പേരിൽ ഒരു കവർ വരികയാണ്. ഈ കവർ കയ്യിലെടുത്തപ്പോൾ പ്രബോധചന്ദ്രൻ്റെ കണ്ണുകൾ വിടർന്നു. ഇത് ആരുടെ പേരിലുള്ള എഴുത്താണ്? മേൽവിലാസം ഇവിടുത്തെ തന്നെ, പക്ഷെ പേര് തികച്ചും അപരിചിതം.
പ്രബോധചന്ദ്രൻ്റെ കെയർ ഓഫിലല്ല അയച്ചിരിക്കുന്നത്. ഈ വീട്ടിൽ ആർക്ക് കത്ത് വന്നാലും മേൽവിലാസത്തിൽ കെയർ ഓഫ് പ്രബോധ ചന്ദ്ര മുഖോപാധ്യായ എന്നുകൂടി എഴുതിയിരിക്കും. പക്ഷേ ഈ എഴുത്തിൽ ആ രീതി ലംഘിച്ചിരിക്കുന്നു. മറ്റേതെങ്കിലും വീട്ടിലെ എഴുത്താണോ? തെറ്റുപറ്റി ഇവിടെ കൊണ്ടിട്ടതാണോ? പക്ഷേ അത് പറയാനും നിർവാഹമില്ല. വീട്ടു നമ്പരും തെരുവിൻ്റെ പേരും വ്യക്തമായി എഴുതിയിരിക്കുന്നു. അപ്പോൾ ഈ കത്തിൻ്റെ ഉടമസ്ഥയാര്? ഏതെങ്കിലും മരുമകളുടെ കപടനാമമാണോ? കുറേ ദിവസമായി ഇവിടെ വന്ന് താമസിക്കുന്ന മൂത്ത മരുമകളുടെ അനന്തരവൾക്കാണോ? പത്തോ പന്ത്രണ്ടോ വയസ്സ് മാത്രം പ്രായമുള്ള ആ കുട്ടിക്ക് കവറിൽ ആര് കത്തയക്കാനാണ്? ഇങ്ങനെയാണ് അദ്ദേഹം ചിന്തിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം ബകൂൾ വന്ന സമയത്ത് ആ കവറ് കാണാനിടയായി. ബകൂൾ നിശബ്ദമായി അച്ഛനെ നോക്കി നിന്നു. അവളുടെ ചുണ്ടുകൾ പുഞ്ചിരിയുടെ നേർത്ത വര തെളി തെളിഞ്ഞു. ആ ചിരിക്കു പകരം തൻ്റെ മേൽ ചൂരൽ കൊണ്ടുള്ള പ്ര പ്രഹരം വീണിരുന്നെങ്കിൽ പ്രബോധചന്ദ്രന് കുറേ കൂടി സുഖം തോന്നുമായിരുന്നു. അപ്പം ഈ കവറിലേക്ക് ബഗൂള് ബഗൂളിൻ്റെ ദൃഷ്ടി പതിക്കുകയും ആ കവറ് അവർ കയ്യിലെടുക്കുകയൊക്കെ ചെയ്യുന്നൊരു സന്ദർഭത്തിലാണ്. അപ്പോൾ ആ കവറിൻ്റെ പുറത്ത് വെള്ളം വീണിട്ടുണ്ട്. ഇതെങ്ങനെ വെള്ളം വീണു എന്നൊക്കെ ചോദിച്ച് സംഭാഷണ സമയത്താണ് ബഗൂളിന് മനസ്സിലായ അച്ഛൻ ഇത് ആരുടെയാണെന്ന് മനസ്സിലാക്കാതെ അല്ലെങ്കിൽ ആരോടും പറയാതെ ഇതാർക്ക് വന്നതാണെന്ന് അറിയാത്തത് കൊണ്ട് തന്നെ ആരോടും പറയാതെ ഇത് ഒളിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു എന്ന് മനസ്സിലാകുന്നു. അത് കണ്ടപ്പോഴാണ് അയാൾക്ക് ബഗൂളിൻ്റെ ആ ചിരിയും കൂടി കണ്ടപ്പോൾ പിന്നെ ചൂരൽ കൊണ്ട് അടിച്ചിരുന്നെങ്കിൽ പോലും തനിക്കിത്രയും പ്രഹരമേൽക്കില്ലായിരുന്നു എന്ന് മനസ്സിൽ വിചാരിക്കുന്നത്. ബകൂൾ കത്ത് കയ്യിലെടുത്തു. പ്രബോധചന്ദ്രൻ അവളെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, അവിടെ ഇരിക്കട്ടെ, മറ്റാരുടെയോ എഴുത്താണ്, പോസ്റ്റ്മാൻ തെറ്റായി ഇവിടെ തന്നതാണ്. ബകൂൾ മേൽവിലാസം നോക്കിക്കൊണ്ട് പറഞ്ഞു, എഴുത്ത് ഈ വീട്ടിലേക്ക് തന്നെയുള്ളതാണ്. ഇവിടെ ആരാണീ അനാമികാ ദേവി? ഞാനൊന്ന് കേൾക്കട്ടെ. ബകൂൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, സത്യത്തിൽ അങ്ങനെ ഒരാളില്ല. സത്യത്തിൽ അങ്ങനെ ഒരാളില്ലേ? പിന്നെ ആ പേരിൽ കത്ത് വന്നതോ? എഴുത്തിവിടെ വച്ചേക്കൂ. കൊള്ളാം, നീ എന്നെ കബളിപ്പിക്കുകയാണോ? അനാമികാദേവി ആരാണെന്ന് എനിക്കറിയാം. ബകുൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അത് ഒരു കൃത്രിമ പേരാണ്. കൃത്രിമ പേരോ? അല്ല, അനാമിക ദേവി ആരാണെന്ന് എനിക്കറിയണം എന്നാണ് പ്രബോധചന്ദ്രൻ പറഞ്ഞത്. ആ എഴുത്ത് പിടിച്ചു വെച്ചിട്ട് അനാമികാദേവി വാസ്തവത്തിൽ ആരാണ് എന്ന് എനിക്കറിയണം, അതുകൊണ്ട് നീ ഇവിടെ കത്ത് വെച്ചേക്കൂ എന്ന് പറയും. അപ്പോൾ അവൾ പറയുകയാണ്, ഇതൊരു കൃത്രിമ പേരാണ്. കൃത്രിമ പേരോ? പ്രബോധചന്ദ്രൻ നിവർന്നിരുന്നു. കൃത്രിമ പേരിൽ എങ്ങനെ കത്ത് വരും? ഓ, പ്രേമലേഖനം അയക്കാനുള്ള ഗൂഢാലോചന. അപ്പോൾ പ്രബോധചന്ദ്രന് അങ്ങനെയാണ് തോന്നിയത്. ഈ കൃത്രിമ പേരുമായി ബഗൂളിന് എന്തോ ബന്ധമുണ്ടെന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. പെട്ടെന്ന് സ്ഥലം മാറിപ്പോയ നിർമ്മലുമായി ബകൂൾ എഴുത്തുകുത്ത് നടത്തുന്നുവെന്ന് കണ്ടുപിടിക്കുകയും ചെയ്തു. അപ്പോൾ അതാണ് ഇവളുടെ തന്ത്രം. കൃത്രിമ പേരിൽ കത്ത് വരും, ആരും പിടികൂടുകയില്ല. ഇവൾ ഈ കത്തന്വേഷിച്ച് വന്നതാണ്, പാൽ കൊണ്ടുവന്നത് എന്ന ഒരു നാട്യം മാത്രം. അങ്ങനെയാണ് അദ്ദേഹം ചിന്തിച്ചത്. എന്നിട്ട് പറഞ്ഞു, കവർ പൊട്ടിച്ച് വായി പൊട്ടിക്കൂ, എഴുത്തെനിക്ക് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ ബകൂള് യഥാർത്ഥത്തിൽ അച്ഛൻ്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായിരുന്നു, കാണണമെന്ന് ആഗ്രഹമുണ്ടെന്ന് മനസ്സിലായി. പിന്നെ അനാമിക ദേവിയുടെ പിന്നെ കത്ത്, അനാമിക ദേവി എന്ന പേരിൽ കത്ത് വന്നാൽ അച്ഛന് തുറന്ന് വായിക്കാമെന്നൊരു ഔദാര്യം കൂടി അവൾ പറയുകയാണ്. അച്ഛൻ വെള്ളം വെള്ളം നനച്ച് കവറ് പൊട്ടിക്കാൻ ശ്രമി ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് വെള്ളം കവറിൻ്റെ പുറത്ത് വീണത്. വെള്ളം നനച്ച് തുറക്കാൻ ശ്രമിക്കേണ്ട, അനാമിക ദേവി എന്ന പേരിൽ കത്ത് വന്നാൽ അച്ഛനായ പ്രബോധചന്ദ്രനെ തുറന്ന് വായിക്കാം എന്നൊരു വലിയ സത്യം അല്ലെങ്കിൽ വലിയൊരു ഔദാര്യം ബകൂൾ അവിടെ അച്ഛനോട് പറയുകയാണ്. അങ്ങനെ അങ്ങനെയാണ് അനാമികാദേവിയുടെ രംഗപ്രവേശം പതുക്കെ പതുക്കെ ഉണ്ടാവുന്നത്. ഇനി അടുത്ത ദിവസം ഇതിൻ്റെ ബാക്കി വായിക്കാം.